2 ദിവസം സെക്രട്ടേറിയറ്റ് അടച്ചിട്ടു, ഞാൻ രാജിവെക്കില്ല എന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ചു പറഞ്ഞു. ഈ 2 കാരണങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് ബേക്കറി ജംഗ്ഷനിൽ പാർട്ടി പ്രവർത്തകർക്കൊപ്പം സമരത്തിൽ പങ്കെടുത്തിരുന്ന തോമസ് ഐസക് അറിയാതെ, പ്രസംഗിച്ചുകൊണ്ടിരുന്ന NK Premachandran അറിയാതെ പെട്ടെന്നങ്ങ് സമരം അവസാനിപ്പിക്കുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചുടൻ സമരം അവസാനിപ്പിക്കുന്നു. LDFൽ പോലും കൃത്യമായിട്ട് ഇത് ആരും അറിഞ്ഞിട്ടില്ല എന്നതിന് തെളിവാണല്ലോ പിന്നീടൊരിക്കൽ പന്ന്യൻ രവീന്ദ്രൻ അടക്കം ആ സമരം ഒത്തീർപ്പായിരുന്നു എന്ന് പരോക്ഷമായെങ്കിലും പറഞ്ഞു വെച്ചത്. ഇവരെ നമ്മൾ ഇനിയും വിശ്വസിക്കണം?
അല്ല, ഇതില് ഒരു പശ്ചാത്തലം പറയണം. എന്താണ് സോളാർ കേസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ അറിയോ, ഒരുപാട് അനാവശ്യമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടൊരു സംഭവമാണ്. CBI അന്വേഷണവും നടന്ന കേസാണ്. ഞാൻ ഈ കേസിലെ പ്രധാന വ്യക്തി, ഞാൻ ഹാജരാവുന്ന കോടതിയിൽ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുന്നതൊക്കെ നിരവധി തവണ കണ്ടതാണ്. അപ്പൊ ഇത് കേസില്ല, കള്ളക്കേസാണെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇത് അഴിമതി കേസല്ല. അഴിമതി കേസ് എന്ന് പറഞ്ഞാൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അതായത് പൊതുപ്രവർത്തക അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കേസ് ഒരു പക്ഷേ ആയിരിക്കില്ല. പക്ഷെ ഇതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് സോളാർ സംവിധാനം, അതായത് സോളാർ എനർജിയുടെ ഉൽപാദനവും അതിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചില സംവിധാനങ്ങൾ ഒരുക്കുന്ന കമ്പനിയിൽ ഷെയർ കൂടാം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ ഭാവി സോളാറിൻ്റെതാണ്, അത് നിങ്ങൾക്ക് ഇരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഈ കേസിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ നാട്ടുകാരോടൊക്കെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കണ്ട കേസ് അതാണ്. കോഴിക്കോട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് 3-ാം നമ്പർ കോടതിയിൽ അവർ വന്ന് നിൽക്കുന്നത് കോഴിക്കോട്ടുകാരനായ ഒരാളോട് എത്രയോ രൂപ ഈ സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വാങ്ങി ആ പണം പറ്റിച്ചതാണ്. അത് കോഴിക്കോട് ഉപഭോക്തൃ കോടതിയിലും കേസുണ്ടായിരുന്നു. ഈ കേസുകളൊക്കെ സെറ്റിലായി, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തു. പക്ഷെ ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഞാൻ അന്ന് പത്രത്തിൽ വായിച്ച ഒരു വിവരമുണ്ട്. ഈ വ്യക്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രമല്ല, പല മന്ത്രിമാരുടെയും MLA-മാരുടെയും MP-മാരുടെയൊക്കെ ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിവരം കൊടുത്തു, ഇവരെ ഇവിടെ കയറ്റാൻ പാടില്ല. കാരണം ഞങ്ങൾ ആ പണ്ട് കോടതി ഡ്യൂട്ടിക്ക് പോകുന്ന കാലത്ത്, അവര് AR ക്യാമ്പിലുള്ള കാലത്ത്, ജയിൽ ഡ്യൂട്ടിക്ക് പോകുന്ന കാലത്ത് വഞ്ചനാ കുറ്റത്തിൽ ഇവർ ജയിലിൽ കിടക്കുകയും ജാമ്യമില്ലാതെ കിടക്കുമ്പോൾ ഇവരെ നിരവധി തവണ കോടതിയിൽ എസ്കോർട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. ഇവർ തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യക്തിയാണ്, ഇവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറ്റരുത് എന്ന് അവിടെ ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചിരുന്നു എന്ന് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
പക്ഷെ എന്തുകൊണ്ടോ ആ ശ്രദ്ധ അവിടെ ഉണ്ടായില്ല. അതൊരു ശ്രദ്ധ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ വന്നിട്ടുണ്ട്, പലരുടെയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇവരെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവമാണ്. ആ ഫോട്ടോ ഒക്കെ ഉപയോഗിച്ച് ഇത് സർക്കാരിന്റെ സഹായമുണ്ട്, മുഖ്യമന്ത്രി തന്നെ ഇതിൽ വേണ്ടത് സഹായം ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് നാട്ടുകാരോടൊക്കെ പൈസ വാങ്ങിച്ചത്. പിന്നെ സോളാറും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല, പൈസ ഇല്ല, കമ്പനി ഇല്ല, പിന്നെ നാട് മുഴുവൻ കേസായി. കോഴിക്കോട്ടൊക്കെ അവർ കേസിന് വേണ്ടി വന്നത് അങ്ങനെയാണ്. കേരളത്തിൽ മുഴുവൻ കേസുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് പുറത്തു വന്നപ്പോൾ, ഇവരുടെ ഫോട്ടോ, മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ വന്നപ്പോൾ ഇത് ഒരു അഴിമതിയാണ്, പൊതുപ്രവർത്തക നിരോധന നിയമത്തിന്റെ കീഴിൽ വരുന്ന അഴിമതിയാണ്, ഇതിൽ ഉമ്മൻചാണ്ടിക്ക് പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതൊരു വലിയ ബഹളമാക്കി LDF. അതിന്റെ പേരിൽ ഉമ്മൻചാണ്ടി രാജിവെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഇഞ്ച് മുന്നോട്ട് പോവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടി തന്നെയാണ് സമരം ചെയ്തത്. മറ്റൊരു കാര്യം, ഉമ്മൻചാണ്ടി അതിനു മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും ഞങ്ങൾ തയ്യാറെന്നാണ്. അതൊന്നും ഇവർക്ക് അന്ന് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. ഞാനിപ്പോൾ ഓർക്കുന്നത്, അന്നത്തെ ദിവസം 2013 ഓഗസ്റ്റ് 13-ാം തീയതി ഞാൻ കൊയിലാണ്ടി കോടതിയിൽ ഒരു കേസ് കഴിഞ്ഞൊരു വാഹനത്തിൽ കോഴിക്കോട്ടേക്ക് വരുമ്പോൾ കൊയിലാണ്ടിയിൽ ഇവരെ സമരപ്പന്തലുണ്ട്. പക്ഷെ വണ്ടി കോഴിക്കോട് നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ വെസ്റ്റിൽ എത്തുമ്പോഴേക്കും വെസ്റ്റിലെ സമരപ്പന്തൽ പൊളിക്കുകയാണ്. അപ്പൊ എനിക്കിത് മനസ്സിലായില്ല, ഇതാരോടാ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചപ്പോ ഞാനൊരു RMP-കാരനോട് ചോദിച്ചു. അപ്പൊ അയാൾ ഉറക്കെ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അവര് സമരമൊക്കെ സെറ്റിലാക്കി നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെ നിർത്തിയതാണ്. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത്രയും വലിയൊരു സമരം, ഒരുപക്ഷെ പൊതുപ്രവർത്തക അഴിമതി നിരോധന നിയമവുമായി ബന്ധപ്പെടാത്തൊരു സമരത്തിൽ ഇങ്ങനെ വലിയൊരു ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു, മുഖ്യമന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവർ മുന്നോട്ട് പോവുകയും, പക്ഷേ അത് അവര് ഒരു ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യുന്നതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അവരൊരു വലിയ പ്രഷർ കേരള ഗവൺമെന്റിന്റെ മുമ്പാകെ കൊണ്ടുവന്ന് ഒരു പ്രഷർ ഉണ്ടാക്കി, കേരള ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കുമെന്ന രീതിയിൽ ഒരു പ്രഷർ ഉണ്ടാക്കിയിട്ട് ഒരു ഘട്ടം എത്തിച്ചതിന് ശേഷം അവര് തന്നെ മുൻകൈയെടുത്ത് സംസാരിച്ച് എന്തൊക്കെയോ ചില കൊടുക്കൽ വാങ്ങലിൽ പകരം എന്തെങ്കിലും കിട്ടിയാൽ അതിനുവേണ്ടി സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ് അത് പകരം വാങ്ങി സെറ്റിൽ ചെയ്തതാണ്. യാതൊരു സംശയവുമില്ല. അല്ലാണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് ഈ രാജ്യത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. എത്ര ജുഡീഷ്യൽ അന്വേഷണം ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുണ്ട്, എത്ര ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ മേശ അളമാരിക്കകത്ത് കിടക്കുന്നുണ്ട് സെക്രട്ടേറിയറ്റിൽ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് ഗവൺമെന്റിനെ ഒരു പ്രതിരോധത്തിലാക്കി എന്തൊക്കെയോ ചിലത് വാങ്ങിച്ചതിന് ശേഷം അവർ സെറ്റിൽ ചെയ്തതാണ്.
ശരി.